അസ്സലാമു അലൈക്കും, it's me Riza. ഞാൻ നിങ്ങൾക്കൊരു നല്ലൊരു കഥ പറഞ്ഞുതരാം. ഒരു വ്യക്തി തന്റെ ഉപ്പപ്പാന്റെ ആണ്ടിന് വേണ്ടി തന്റെ മഹലിലുള്ള ഒരു ഇമാമിനെ വിളിക്കുകയാണ് ഉച്ചഭക്ഷണത്തിനായി. ആ ഇമാം വന്ന് ഉച്ചഭക്ഷണവും ദുവാമെല്ലാം കഴിച്ച് തിരിച്ചുപോയി. ആ സമയത്ത് ആ മകൻ വീട്ടിൽ ഉണ്ടായിരുന്നില്ല. ആ മകൻ തിരിച്ചെത്തി റൂമിലേക്ക് പ്രവേശിച്ചു. എന്നിട്ട് ബാപ്പനോട് ചോദിച്ചു, ബാപ്പ, ഞാൻ സോഫയുടെ മുകളിൽ കുറച്ച് പൈസ വെച്ചായിരുന്നു, അത് നിങ്ങൾ കണ്ടിരുന്നു എന്ന്. അപ്പോൾ ബാപ്പ പറഞ്ഞു, ഇല്ലടാ, കണ്ടിട്ടാ. അപ്പോൾ മകൻ വീണ്ടും ചോദിച്ചു, എന്റെ റൂമിൽ ആരെങ്കിലും പ്രവേശിച്ചിരുന്നു എന്ന്. അപ്പോൾ ബാപ്പ പറഞ്ഞു, വാഷ്റൂം ഉപയോഗിക്കാൻ വേണ്ടി ഇമാമിനെ ഞാൻ നിന്റെ റൂമിൽ പ്രവേശിച്ചായിരുന്നു എന്ന്. അപ്പം മകൻ പറഞ്ഞു, എന്നാൽ ആ ഇമാം തന്നെയായിരിക്കും എന്റെ പൈസ എടുത്തത് എന്ന്. അപ്പോൾ ബാപ്പ പറഞ്ഞു, അങ്ങനെ വിചാരിക്കാൻ പോലും പാടില്ല, അദ്ദേഹം ഒരു നല്ലൊരു വ്യക്തിയാണെന്ന് പറഞ്ഞു. ഒരു വർഷം കഴിഞ്ഞു. അതിലെ ഉപ്പപ്പാന്റെ ആണ്ട് വന്നു. ആ മകൻ വീണ്ടും ആ ഇമാമിനെ തന്നെ വിളിച്ചു ഉച്ചഭക്ഷണത്തിനായി. ആ ഇമാം വന്ന ഉടനെ മകൻ ചോദിച്ചു, ഉസ്താദ് ഒന്ന് വിചാരിക്കില്ലെങ്കിൽ ഞാൻ ഒരു കാര്യം പറയട്ടെ. അപ്പോൾ ഉസ്താദ് പറഞ്ഞു, ആ പറഞ്ഞോടാന്ന് പറഞ്ഞു. അപ്പോൾ മകൻ പറഞ്ഞു, ഒരു വർഷത്തിന് മുമ്പ് ഉപ്പപ്പാന്റെ ആണ്ടിന് വേണ്ടി ഞാൻ കുറച്ച് പൈസ അവിടെ വെച്ചായിരുന്നു, അത് നിങ്ങൾ കണ്ടിരുന്നു എന്ന്. ഇത് ചോദിച്ചപ്പാട് ആ ഇമാമിന്റെ കണ്ണ് നിറഞ്ഞുപോയി. കാരണം എന്താ വെച്ചാൽ ഈ ഇമാമ പറഞ്ഞു, എന്റെ കണ്ണിന്ന് വെള്ളം വന്നത് എന്നെ കള്ളനാക്കിയത് കൊണ്ടല്ല, മറിച്ച് ഞാൻ നിന്റെ റൂമിൽ പ്രവേശിച്ചായിരുന്നു. സോഫയുടെ മുകളിൽ ചിതറിക്കിടക്കുന്ന പൈസ ഞാൻ അട്ടയ്ക്ക് വെച്ച് നിന്റെ ഷെൽഫിന്റെ മുകളിലുള്ള ഖുറാനിൽ വെച്ചായിരുന്നു എന്ന്. ഖുറാനല്ലേ, പരിശുദ്ധ ഷെരീഫല്ലേ, നീ ഓതുമായിരിക്കുമെന്ന് വിചാരിച്ചു. എന്റെ സങ്കടം എന്ത് വെച്ചാൽ ഞാൻ ഒരു വർഷമായി ആ ഖുറാൻ ഓതിപ്പോലും നോക്കിയില്ല, ആ പേജൊന്നും മറിച്ച് പോലും നോക്കിയില്ല. എന്റെ സുഹൃത്തുക്കളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ കാലഘട്ടത്തിൽ പലരും ഖുറാൻ ഓതാൻ മടിക്കുന്നുണ്ട്, ആ പേജൊന്ന് മറിച്ചു നോക്കാൻ വരെ മടിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഒരു 30 മിനിറ്റ് മതി, അല്ലെങ്കിൽ പോട്ടെ 15 മിനിറ്റ് മതി ആ ഖുർആൻ പാരായണം ചെയ്യാൻ തന്നെ. നിങ്ങളതിന് സമയം കണ്ടെത്തണം. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.